ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഉത്സവങ്ങൾ കൊടിയേറിയിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് തഴുത്തല, ഞങ്ങൾ കൊല്ലം ജില്ലയിലെ Thazhuthala ganapathi ക്ഷേത്രത്തിലെ തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ജനങ്ങളെയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ആന ഉള്ള ഒരു ഉത്സവമാണ് Thazhuthala ganapathi ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. 101 ആനകൾ വരെ ഉത്സവത്തിന് അണിനിരന്നിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ്. മഹാക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്രം വളരെ കുഞ്ഞാണ്, പക്ഷേ ഉത്സവം വളരെ വലുതാണ്. വലിയ വലിയ ആളുകളൊക്കെ ഉത്സവ പരിപാടികളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു ആലിൻ്റെ ചുവട്ടിലൊരു ഗണപതിയുടെ മൂലസ്ഥാനത്ത് നിന്ന് മാറ്റി അകത്തൊരു ക്ഷേത്രമൊക്കെ ആക്കിയ ഒരു ഐതിഹ്യമാണ് ആ ഒരു ഗണപതിക്കുള്ളത്. ഞാൻ കൊട്ടിയത്ത് വിന്നേഴ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആട്ടോ പോകുന്നത്. ഈ പറയുന്ന പോലെ ഏത് ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലണമെങ്കിലും ഭഗവാൻ വിചാരിക്കണമെന്ന് പറയുന്നത് സത്യമാണ് കേട്ടോ. ഞാൻ ഒരു തവണയോ രണ്ട് തവണയോ എങ്ങാണ്ടാണ് ഗണപതി തൊഴുതിട്ടുള്ളത് കേട്ടോ, തഴുത്തല ഗണപതിയെ. എനിക്ക് ആനകളെ പേടിയുള്ള ആളൊന്നുമല്ല, എനിക്കിഷ്ടമാണ്. കുഞ്ഞിലേ മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എൻ്റെ ചേട്ടൻ പ്രശാന്തനൊക്കെ ആണെങ്കിൽ ഭയങ്കര പേടിയാണ്. ഇവ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്, നിറ പറയൊക്കെ വെച്ച് കാത്തിരിക്കുന്നുണ്ട്. അയ്യമ്പറയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കാത്തിരിക്കുകയാണ് ആളുകൾ കേട്ടോ. എല്ലാവരും അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ വരുന്ന തിരുവാഭരണത്തിനെ കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് ക്ഷേത്രമാണ് മാമ്പുഴ ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രം. മിക്കപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ആ വീഡിയോസിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് മഹാദേവൻ്റെ, അതായത് മാമ്പുഴ ശ്രീ ഇണ്ടിളയപ്പൻ ക്ഷേത്രം, ഇണ്ടലകറ്റുന്ന ദുഃഖങ്ങളൊക്കെ അകറ്റുന്ന ഞങ്ങളുടെ ഇണ്ടിളയപ്പൻ എന്ന് പറയുന്നത്. അവിടെ തിരുവാഭരണ ഘോഷയാത്രയുണ്ട്. അവിടുത്തെ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ 4 മണിക്ക് പുറപ്പെടുന്ന ഘോഷയാത്ര എല്ലായിടവും കറങ്ങി നമ്മുടെ ഭാഗത്ത് തിരിച്ചെത്തുമ്പോൾ, അതായത് ഞങ്ങളൊരു കൊച്ചാലുമൂട്, ഞങ്ങൾ അമ്പലത്തിനടുത്ത് താമസിക്കുന്നവരാണ്. കുറച്ച് ഒരു പിന്നെ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റില്ല, ഒരു 2-3 മിനിറ്റ് ദൂരമേ ഉള്ളൂ അമ്പലത്തിലേക്ക്. അപ്പം നടന്നൊക്കെ പോയാൽ ഒരു 5 മിനിറ്റ്. അവിടെ താമസിക്കുന്ന ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴത്തേക്കിന് തന്നെ എങ്ങനെയായാലും 2 മണിയൊക്കെ ആവും. അമ്പലത്തിൽ കയറുമ്പോഴത്തേക്കും 4 മണിയോളമൊക്കെ ആവും. 4 മണിക്ക് ഇറങ്ങി 4 മണിയൊക്കെ ആയിട്ടാണ് തിരുവാഭരണം അമ്പലത്തിൽ കയറുന്നത്. അത്രയ്ക്ക് ചുറ്റിക്കറങ്ങിയൊക്കെയാണ് കേട്ടോ വരുന്നത്. അതാണ്ട് ഇവിടെ തിരുവാഭരണത്തിൽ പോകുന്നതിന് മുന്നോടിയായിട്ട് വരുന്നതിന് മുന്നോടിയായിട്ട് ദാണ്ടെ ഫ്ലോട്ടുകളൊക്കെ പോവുകയാണ്. അപ്പോൾ എല്ലാത്തിനും തലയൊന്നും കാണില്ല കേട്ടോ. കാര്യം ഈ ലൈനിൽ തട്ടുന്നത് കൊണ്ട് എല്ലാത്തിനും തലയൊക്കെ ചരിച്ചൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. 6 ഫ്ലോട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെ ഈ മുഖത്തല മുരാരിയുടെ ക്ഷേത്രത്തിൽ നിന്നാണ് ഇവിടുത്തെ തിരുവാഭരണം കൊണ്ടുപോകുന്നത് കേട്ടോ. മുഖത്തല അമ്പലത്തിലെ തിരുവാഭരണ ഘോഷയാത്ര ഇതുപോലെയാണ്. ആനന്ദവല്ലീശ്വരത്തു നിന്നാണ് കൊണ്ടുപോയത്. അത് ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്. അവിടുത്തെ തിരുവാഭരണം എന്ന് പറയുന്നത് ഇതുപോലെ രാത്രി 2 മണി 3 മണിയൊക്കെ ആവും മുഖത്തല എത്താനായിട്ട്. അത് ഒരുപാട് ഒരുപാട് എനിക്ക് തോന്നുന്നു 10ഓ 40ഓ 50 ഫ്ലോട്ടൊക്കെ കാണും അതിൻ്റെ കൂടെ കേട്ടോ. ഇത് 6 ഫ്ലോട്ടേ ഉള്ളൂ. പക്ഷെ നല്ല ഫ്ലോട്ടുകളായിരുന്നു എല്ലാം. വളരെ മനോഹരമായ ഫ്ലോട്ടുകളായിരുന്നു. ഞങ്ങളൊരു വസ്തു വെറുമ്പുരയിടത്തിലാണ് കേട്ടോ നിന്നത്. അവിടെയാണെങ്കിൽ പേടിയാണ് കേട്ടോ. ഈ ആന വരുന്നിടത്തെല്ലാം പ്രശാന്തിന് പേടിയാണ്. അങ്ങനെ പ്രശാന്ത് ഞങ്ങളുമായിട്ട് ആ വെറുമ്പുരയിടത്തിലോട്ട് മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഫ്ലോട്ടുകളൊക്കെ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആകെപ്പാടുള്ള ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമിയെ എടുത്തുകൊണ്ട് നിൽക്കാനായിട്ട് പറ്റില്ല. ആമി താഴെ നിൽക്കത്തില്ല. ആമിക്ക് ഭയങ്കര പേടിയാണ്. ആളെ എവിടെ കണ്ടാലും ആമിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എടുക്കണം. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്. ഈ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേ നമുക്ക് ആ ഒന്ന് കാണാനുള്ള ഒരിതൊന്നും വരത്തില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നിൽക്കാനും വയ്യ, വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷേ ഇത് പ്രശാന്തനാണ് എടുത്തുകൊണ്ട് നിന്നത്. ആശാട്ടി കുറച്ച് നേരമൊക്കെ താഴെ നിന്നു. ആച്ചു ഉണ്ടായതുകൊണ്ട് വളർന്നു വരുമ്പോഴത്തേക്കിന് മാറുമായിരിക്കും. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു തഴുത്തല തിരുവാഭരണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഉത്സവമൊക്കെ കണ്ടിട്ടുണ്ട്, ഉത്സവം കാണാനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഉത്സവം കാണാൻ പോകുമ്പോൾ ഞാൻ അധികം നേരം നിൽക്കാറില്ല കേട്ടോ. ആനകൾ വരുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാകും. കാര്യം ആനയെ എനിക്ക് പേടിയുണ്ടായിട്ടല്ല, അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശാന്തൻ എപ്പോഴും പറയും, ഈ ആന വരണ്ടിട്ടൊന്നുമല്ല, ആനയൊന്ന് ചെറുതായിട്ടൊന്ന് കുലുങ്ങുമ്പോൾ തന്നെ ആളുകൾ അയ്യോ ആന വരണ്ടേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇറങ്ങി ഓടും. അവിടെ സ്പേസ് ഇല്ല. ഉത്സവം കാണാൻ പോകുമ്പോൾ സ്പേസ് കുറവാണ്. അമ്പലം റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ഒട്ടും സ്പേസ് ഇല്ല. ആളുകളെല്ലാം കൂടെ തിങ്ങി കൂടി നിൽക്കും. ഇതുപോലെ എന്തെങ്കിലും ചെറിയൊരു ശബ്ദം കേട്ടാൽ തന്നെ ആളുകൾ ഓടിക്കഴിഞ്ഞാൽ ഈ ആളുകളെ തട്ടി തട്ടി തന്നെ ആളുകൾ പോയി മറിഞ്ഞടിച്ചിട്ട് വീണ് മരണം വരെ സംഭവിക്കും കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എൻ്റെ എന്താ ഹസ്ബൻഡ്, അതായത് ഞങ്ങൾ പ്രശാന്തനാണെങ്കിൽ ഈ പറയുന്ന ആനയെ ഭയങ്കര പേടി മീൻസ് കാണാൻ പോകാതിരിക്കത്തൊന്നുമില്ല, ആനയെ ഇഷ്ടമൊക്കെയാണ്. പക്ഷേ ഈ ആന വിരളുന്നു കേൾക്കുന്നത് പേടിയാണ്. എൻ്റെ ആങ്ങളെയൊക്കെ ആണെങ്കിൽ ഒരാണ്ടിൽ ഉത്സവത്തിന് പോകുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടാവും, വിളിച്ചു എടി ആന വരണ്ടോന്ന്, തഴുത്തല ആന വരണ്ടു, അവർ മതിലിൻ്റെ മേളിലൊക്കെ കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ബൈക്കൊക്കെ അവിടെ ഇട്ടിട്ട് ഓടി എന്നൊക്കെ പറയുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ആന വിരളുന്ന കുറിച്ച് പറയുന്നത്. ഈ ആളുകൾ ഉണ്ടാക്കുന്നതാണ് സംഭവം. അപ്പോഴത്തേക്കിന് തന്നെ ഈ വലിയൊരു നാശനഷ്ടമൊക്കെ അവിടെ സംഭവിക്കും. ഇപ്പം ഞങ്ങളവിടെ നിന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഷോർട്ട് സർക്യൂട്ടായി ഈ ഇതിൽ ഇങ്ങനെ തീ കത്തി ഭയങ്കര. അപ്പം തന്നെ നമ്മളെല്ലാവരും അങ്ങ് പേടിച്ചു. അവിടെ ചെണ്ട മേളത്തോടുകൂടി ആനകൾ വരുന്നുണ്ട് കേട്ടോ. അതായത് 3 ആനയുണ്ടായിരുന്നു. ആദ്യം വരുന്ന ആനയുടെ പുറത്താണ് നമ്മുടെ തിരുവാഭരണം ഇരിക്കുന്നത്. വളരെ മനോഹരമാണ് അത് കണ്ട് നമ്മൾ തൊഴുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷകരമായ നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിൽ പറ്റുന്ന ഏറ്റവും വലിയൊരു എന്താ സുവർണ്ണ നിമിഷം എന്ന് പറയാം കേട്ടോ. നല്ലൊരു ഇതാണ്. എവിടെ തിരുവാഭരണം ഉണ്ടെങ്കിലും കാണാൻ പോകാൻ ശ്രമിക്കുക കേട്ടോ. ഈ മറ്റ് എല്ലായിടവും ഒക്കെ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ ശബരിമലയിലെ തിരുവാഭരണം കൊണ്ടുവരുന്നത് നമ്മൾ TV-യിൽ കണ്ടിട്ടുണ്ട്, അതേ ഉള്ളായിരുന്നു. അതിന് അല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളായിരിക്കും നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ എവിടെയൊക്കെ തിരുവാഭരണം കൊണ്ടുവന്ന് പറഞ്ഞാലും നമ്മൾ വളരെ ഭക്തിമാർഗം അത് കാണാൻ പോകാറുണ്ട്. ദാണ്ടെ ഇത് എന്താ എനിക്ക് ആ പറയൊക്കെ ഇട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ആന വന്ന് ഈ പറയെടുക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഒരുപാട് നേരം കൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ടൈമൊന്നുമില്ല കേട്ടോ. ഒരുപാട് നേരം കൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ഫ്ലോട്ട് വന്ന് ഒത്തിരി നേരം നിന്ന് ഒത്തിരി നേരം നിന്നിട്ടാണെന്നറിയോ അടുത്തൊരു ഫ്ലോട്ടൊക്കെ വന്നത്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഇങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുക ആ ഒരു തിരുവാഭരണത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് എത്ര നേരം കൊണ്ട്. പക്ഷേ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ ആ ഒരു നമ്മൾ പ്രതീക്ഷിച്ച അത് വന്നത്. ദാണ്ടെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ആമി ഗോഷ്ടി കാണിക്കുകയാണ് കേട്ടോ. പാട്ടിന് പോയിട്ട് വന്നതാണ് കേട്ടോ, അത് പറഞ്ഞില്ല. ഇവർ രണ്ടുപേരും പാട്ടിന് പോയിട്ട് അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരികയായിരുന്നു ഞങ്ങൾ. അതാണ്ട് രണ്ടാളും അവിടെ നിൽപ്പുണ്ട്.
എന്താ വെട്ടം, ആമിയുടെ മുഖത്ത് വെട്ടം അടിക്കുന്നതുകൊണ്ട് മാത്രമാണ് ആമിയും പ്രശാന്തനെയും കാണുന്നത്. എവിടെ പോയാലുള്ള പ്രശ്നം ഇതാണ്, ആൾക്കൂട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ആമി എടുക്കണം. ആമി താഴെ നിൽക്കത്തില്ല, പേടി ആമിക്ക്. ഇനി ഞങ്ങളിട്ടേച്ച് പോവുമോ അതോ ഇനി എന്ത് അവളെ കാണാതെ പോവുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട് കേട്ടോ ആശാട്ടിക്ക്. എവിടെ പോയാലും നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്ത് എവിടെ പോയാലും നമ്മളെപ്പോഴും അവളെ എടുത്തുകൊണ്ടിരിക്കണം. അവൾക്ക് പരിചയമില്ലാത്ത സ്ഥലത്തൊക്കെ ചെന്ന് നമ്മളെടുക്കണം, അല്ലാതെ അവൾ താഴെ നിൽക്കത്തില്ല. നമ്മൾ ഇങ്ങനെ ഇപ്പോഴൊന്നും തിരുവാഭരണം എത്തിയിട്ടില്ല കേട്ടോ. തിരുവാഭരണത്തിന് വേണ്ടി നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ആ വെട്ടം ഇങ്ങനെ സൂം ചെയ്ത് നമ്മൾ എടുക്കുകയാണ്, പക്ഷേ തിരുവാഭരണം വരുന്നില്ല. ഇങ്ങനെ മൂന്ന്, ഞാൻ പറഞ്ഞില്ലേ 3 ആനകളുണ്ട് അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഓരോ ആനയുടെ മുമ്പിലും ഇങ്ങനെ തീവട്ടിയൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുണ്ട്. ഈ അച്ഛൻ്റെ സംശയം എന്തിനായി തീവട്ടി ഇങ്ങനെ ഫ്രണ്ട് തീവട്ടി എന്ന് വർഷാട്ടം പറഞ്ഞപ്പോഴാട്ടോ എന്തിനിങ്ങനെ തീ കത്തിച്ച് വെച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്താണ് അതിൻ്റെ ഐതിഹ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനയ്ക്ക് ഒന്നിനെയും പേടിയില്ല, തീയെ പേടിയാണ്, എന്താ പാട്ടേം തീയോ അങ്ങനെ എന്തോ പേടിയാണെന്നൊക്കെ വർഷാട്ടം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പണ്ട് എനിക്കുള്ളൊരു സംശയമായിരുന്നു അതെന്തിനാണ് ഈ ആനയുടെ മുമ്പിൽ തീവട്ടി കൊണ്ടുപോകുന്നതെന്ന്. കണ്ടേ വന്നിരിക്കുകയാണ് നമ്മൾ കാത്തിരുന്ന Thazhuthala ganapathi യുടെ തിരുവാഭരണം വന്നിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് എന്താ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന നമ്മുടെ ആ ഒരു നിമിഷം എത്തി. നമ്മുടെ ഗണപതി ഭഗവാന്റെ തിരുവാഭരണം എത്തി. ഇനി ഉത്സവം കൊടിയേറുന്ന അന്ന് മുതൽ എനിക്കിത് 10 ദിവസം വരെയും അവിടെ അന്നദാനവും ഈ തിരുവാഭരണം ചാർത്തിയുള്ള പൂജയൊക്കെ ഉണ്ടായിരിക്കും. ഞങ്ങളുടെ അമ്പലത്തിലും അങ്ങനെയാണ് കേട്ടോ. തിരുവാഭരണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അന്ന് മുതൽ 10-ാം നാൾ വരെയും നമ്മുടെ തിരുവാഭരണം ചാർത്തിയാണ് ഭഗവാനെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ തിരുവാഭരണ ഘോഷയാത്ര കാണാത്തവർക്കൊന്നും വലിയ വിഷമമൊന്നുമില്ല, അമ്പലത്തിൽ പോയി കാണാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ആ തിരുവാഭരണ ഘോഷയാത്ര കാണുക എന്നുള്ളതൊരു വേറൊരു ചൈതന്യമാണ് കേട്ടോ. നമ്മൾ അതിന് വേണ്ടി ഇങ്ങനെ ഉണർന്നിരുന്ന് കാണുക എന്ന് പറയുന്നതൊക്കെ ഉണ്ടല്ലോ, നമുക്കത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. എന്നും നമ്മൾ ഉറങ്ങുകയല്ലേ, ഒരു ദിവസം നമ്മൾ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. പക്ഷേ ഇതെന്ന് പറഞ്ഞൊരു 8 മണി 8:15 ആയപ്പോഴത്തേക്കിന് ഇത് വന്നു കേട്ടോ. ഇത് തിരുമുഖത്തിൽ എനിക്ക് തോന്നുന്നു 5 മണി 6 മണി 5 മണി 6 മണിയാകുമ്പോൾ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. എല്ലാ അമ്പലങ്ങളിലൊക്കെ എത്തിയിട്ട് ഇനി കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് നേരെ അങ്ങ് Thazhuthala ganapathi ക്ഷേത്രത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതിപ്പോൾ Thazhuthala ganapathi ക്ഷേത്രമല്ല കാണുന്നത്, അതുവഴി പോകുന്നൊരു PK ജംഗ്ഷനൊക്കെ മുന്നേയായിട്ടെന്ന് പറയും. ഇപ്പോൾ ഞാൻ ഈ സ്ഥലമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയത്തൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് വ്യക്തമാക്കാത്തത്. ഇത് കൊല്ലം ജില്ലയിലെ Thazhuthala ganapathi ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ ചെറിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ ഒരു പൊട്ട ഫോണിലെടുക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും ആശംസകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫോൺ മാറ്റി നല്ലൊരു ഫോൺ വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് തോന്നിയ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ ചെയ്യുക കേട്ടോ. അതുപോലെ ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കുക. നിങ്ങളെപ്പോലുള്ളവരാണ് നമ്മളെപ്പോലുള്ള കുഞ്ഞു ചാനലുകാർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത്. അപ്പം എല്ലാവരും അത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനങ്ങനെ ഈ സമയം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എന്താ ഇതിൻ്റെ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയതുകൊണ്ടാണ് ദീർഘിച്ചു പോയത്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ കാണാൻ എല്ലാവർക്കും tata, bye bye, see you.